അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅതു ഹുറും. അല്ലാഹു തആല അവന്റെ ഖുർആനിലൂടെ പറയുകയാണ്, ഈ പ്രപഞ്ചം ആകാശഭൂമികൾ സൃഷ്ടിച്ചത് മുതൽക്കേ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. അതിൽ 4 അല്ലാഹു തആല യുദ്ധം ഹറാമാക്കിയ മാസമാണ്. ആ 4 മാസത്തിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം. പരിശുദ്ധമാക്കപ്പെട്ട muharram മാസത്തിന്റെ ആദ്യ പത്തിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ muharram മാസത്തിന്റെ പവിത്രത നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സന്തോഷപൂർവ്വം നമ്മൾ സ്വീകരിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ.